ക്രിസ്തുവിൻ്റെ സമാധാനം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. daivamanushyantesnehageetha എന്ന മരിയ വാൾത്തോർത്ത എഴുതിയ പുസ്തകത്തിനെതിരെ ഒരു പ്രമുഖ ചാനൽ വീഡിയോ ഇറക്കിയിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനാലാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. daivamanushyantesnehageetha എന്ന പുസ്തകത്തിൻ്റെ 16 വോളിയങ്ങളും ഞാൻ 3 തവണ വായിച്ചിട്ടുണ്ട്. കൂടാതെ വിശുദ്ധ നാട്ടിൽ 50ഓളം പ്രാവശ്യം സന്ദർശിക്കുകയും തീർത്ഥാടകരെ കൊണ്ടുപോവുകയും ചെയ്തിരുന്ന ഒരു ബഹുമാനപ്പെട്ട വൈദികൻ്റെ പ്രഭാഷണങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ ചരിത്ര പശ്ചാത്തലങ്ങൾ ഈ പുസ്തകം വായിച്ചപ്പോൾ എല്ലാം ശരിയായി മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ സുവിശേഷ വായനയ്ക്ക് കൂടുതൽ എന്നെ സഹായിച്ചിട്ടുണ്ട് ഈ പുസ്തകങ്ങൾ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞതുപോലെ യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. യോഹന്നാൻ 21:25. അതുകൊണ്ട് ഈ ചാനലിലൂടെ മരിയ വാൾത്തോർത്തയിലൂടെ ഈശോ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. സഭയ്ക്ക് ഇത് എതിരല്ല, സഭയെ തള്ളിപ്പറയുന്നില്ല. യേശുവിനെ കൂടുതൽ അറിയുന്നതിലൂടെ യേശുവിനെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാൻ പറ്റും. നമ്മുടെ കർത്താവിൻ്റെ സംഭാഷണങ്ങളും ഉപദേശങ്ങളും സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവങ്ങളിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്നവയാണ്. നമ്മുടെ കർത്താവിനെയും പരിശുദ്ധ മാതാവിനെയും പൂർണ്ണമായി കണ്ടെത്തുവാൻ സാധിക്കുന്നതിന് ഇതുവരെ എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉത്തമമായ ഗ്രന്ഥമാണ് daivamanushyantesnehageetha. ഈ വക കാര്യങ്ങൾ ഓരോരുത്തർക്കും പ്രസ്തുത ഗ്രന്ഥം വായിച്ചു തന്നെ ബോധ്യപ്പെടേണ്ടതാണ്. ഭാഗ്യസ്മരണാർഹനും പണ്ഡിതനുമായ 12-ാം പിയൂസ് മാർപ്പാപ്പ 5500 പേജ് വരുന്ന ഇതിൻ്റെ മൂലഗ്രന്ഥം ഇറ്റാലിയൻ ഭാഷയിൽ വായിച്ചതിന് ശേഷം പറഞ്ഞത്, മഹത്തായ ഈ ഗ്രന്ഥത്തെപ്പറ്റി എങ്ങനെ ഞാൻ അഭിപ്രായം പറയും, അനുവാചകർ തന്നെ അത് മനസ്സിലാക്കിക്കൊള്ളും എന്നാണ്. ഏതുകൊണ്ടും നമ്മുടെ ദിവ്യരക്ഷകൻ അവിടുത്തെ രണ്ടാമത്തെ വരവിന് ലോകത്തെ ഒരുക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ള വിലയേറിയ നിധി തന്നെയാണ് ഈ മഹത് ഗ്രന്ഥം. ഇത് വായിക്കുന്നത് കൊണ്ട് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. നമ്മുടെ പാരമ്പര്യങ്ങളും സുവിശേഷങ്ങളും കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നു. മാതാവും ഈശോയും പരിശുദ്ധാത്മാവും വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങൾ തന്നെയാണ് മരിയ വാൾത്തോർത്ത എഴുതിയിരിക്കുന്നത്. 1943 ഓഗസ്റ്റ് 23-ാം തീയതി കർത്താവ് അവളോട് ഇപ്രകാരം പറഞ്ഞിരുന്നു: എൻ്റെ ദാനം ഉപയോഗപ്പെടണമെങ്കിൽ നല്ല വിവേചനമുണ്ടായിരിക്കണം. ശബ്ദായമാനമായ പരസ്യ പ്രസിദ്ധീകരണമല്ല, പിന്നെയോ സാവകാശത്തിലുള്ള ഒരു വളർച്ചയും വികാസവും ആയിരിക്കും അതിനുണ്ടാവുക. ആരുടെ പേരും അതിനോട് കൂടെ ഉണ്ടായിരിക്കയില്ല. നിന്റെ കരങ്ങൾ നിത്യവിശ്രമത്തിൽ ചലനമില്ലാതായിരിക്കുമ്പോൾ പുനരുത്ഥാനം പ്രതീക്ഷിച്ചു കഴിയുന്ന അവസരത്തിൽ നിന്റെ പേര് അറിയപ്പെട്ടു തുടങ്ങും.
എന്നാലും ഇത് ഒരു സുവിശേഷം തന്നെയാണ്. നിലവിലുള്ള സുവിശേഷത്തെ മാറ്റുന്നതോ അതിന് പകരമുള്ളതോ അല്ല, പ്രത്യുത അത് തന്നെ ആവർത്തിച്ച് പറയുന്നതാണ്. ഇത് കൂടുതൽ വെളിച്ചം വീശി കൂടുതൽ വ്യക്തതയും പരസ്പര ബന്ധവുമുള്ള വിവരങ്ങളാൽ മനുഷ്യഹൃദയങ്ങളിൽ ഈശോയോടും മാതാവിനോടും ഉള്ള സ്നേഹം ഉജ്ജീവിപ്പിക്കുന്നു. ഓരോ സംഭവത്തിൻ്റെയും പഠനത്തിൻ്റെയും പശ്ചാത്തലവും പരസ്പര ബന്ധവും എല്ലാം വെള്ളിത്തിരയിലെന്ന പോലെ സജീവമാക്കുന്നു. ഇവയെല്ലാം മരിയ വാൽത്തോർത്തായ്ക്ക് ഈശോ വെളിപ്പെടുത്തിക്കൊടുത്തു. അവളെ കൊച്ചു ജോൺ എന്നാണ് ഈശോ വിളിച്ചിരുന്നത്. തൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന യോഹന്നാൻ സുവിശേഷകനോട് അടുത്ത ഒരു സ്ഥാനം മരിയയ്ക്ക് നൽകുവാനാണ് ഈശോ മരിയയെ അങ്ങനെ വിളിച്ചത്. കൊച്ച് എന്ന് കൂട്ടിച്ചേർത്തതിൻ്റെ കാരണം അവളുടെ ലേഖനങ്ങൾ വിപുലമാണെങ്കിലും സുവിശേഷകരുടെ പുസ്തകങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്നതുകൊണ്ടാണ്. കാതലായ കാര്യങ്ങളെല്ലാം സുവിശേഷകന്മാർ ചുരുങ്ങിയ വാക്കുകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പുസ്തകം വായിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ കേട്ട് മനസ്സിലാക്കുക. ഈ പുസ്തകത്തിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. എനിക്ക് ഈശോയെ കൂടുതൽ അറിയാനും സ്നേഹിക്കാനും സാധിച്ചത് ഈ പുസ്തകം വഴിയാണ്. ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും സ്നേഹവും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാം എന്നാണല്ലോ തിരുവചനത്തിൽ പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം എല്ലാവർക്കും കിട്ടണമെന്നില്ല. സാത്താനാണ് ലോകത്തെ ഭരിക്കുന്നത് എന്ന് ഈശോ തന്നെ ഈ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിലൂടെ ഈ ലോകത്തിലേക്ക് വരുന്ന നന്മകൾ തടയാൻ സാത്താൻ ഏതു വിധേനയും പരിശ്രമിക്കും. Daivamanushyante Snehageetha സഭയ്ക്കും വേദപുസ്തകത്തിനും എതിരല്ല, 100% ഉറപ്പാണ്. ഞാൻ 3 തവണ വായിച്ചിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു. സംശയമുള്ളവർ ഈ ചാനലിൽ ആദ്യം തൊട്ട് വായിച്ചത് കേട്ട് വിലയിരുത്തുക, മനസ്സിലാക്കുക. പേടിക്കണ്ട, ഇത് വിശുദ്ധ ഗ്രന്ഥത്തിന് എതിരല്ല, സുവിശേഷ സഹായിയാണ്. സുവിശേഷത്തെ, ക്രിസ്തുവിനെ കൂടുതൽ മനസ്സിലാക്കി സ്നേഹിക്കാൻ കഴിയുന്നതാണ്. ദൈവത്തെപ്പറ്റിയുള്ള അറിവ് എത്ര കൂടുതൽ ഉണ്ടാകുമോ അത്രയും കൂടുതൽ അവിടുത്തെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കുന്നു. Daivamanushyante Snehageetha, the poem of the man God എന്ന മഹത് ഗ്രന്ഥം നമ്മുടെ ദിവ്യരക്ഷകനായ ഈശോയെക്കുറിച്ചും അവിടുത്തെ പരിശുദ്ധ അമ്മയെപ്പറ്റിയും വളരെയേറെ പുതിയ അറിവുകൾ നമുക്ക് പകർന്നു തരുന്നുണ്ട്. ഈ പുതിയ അറിവുകൾ നാം അറിയാതെ തന്നെ ഈശോയോടും മാതാവിനോടും നമ്മെ അടുപ്പിച്ചുകൊണ്ടുവരികയും അവരോടുള്ള സ്നേഹത്തിൽ വളരുന്നതിന് വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ദിവ്യരക്ഷകൻ ഈ ഗ്രന്ഥം ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശ്യങ്ങളിലൊന്ന് അവിടുത്തെ പ്രിയപ്പെട്ട അമ്മയോടുള്ള ഭക്തി വീണ്ടും ഊർജിതപ്പെടുത്തി പ്രചരിപ്പിക്കുക എന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ലോകരക്ഷയുടെ രഹസ്യം തന്നെ ദൈവജനനിയുടെ മധ്യസ്ഥ പ്രാർത്ഥനയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. കൊച്ചി മെത്രാനായിരുന്ന ജോസഫ് കുരീത്തറ ഈ ഗ്രന്ഥത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളും അപ്പസ്തോലിക നടപടികളും ലേഖനങ്ങളും യേശുവിൻ്റെ ജീവിതത്തെപ്പറ്റി വളരെ പരിമിതമായ വിവരണമാണ് നമുക്ക് നൽകുന്നത്. വിശുദ്ധ യോഹന്നാൻ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവത്തിൻ്റെ പ്രത്യേകവും വ്യക്തിപരവുമായ വെളിപാടിലൂടെ യേശുവിൻ്റെ അനുദിന ജീവിതത്തിലുടനീളം നടന്ന സംഭവങ്ങൾ നേരിട്ട് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഒരു വ്യക്തിയുടെ അനുഭവ സമ്പത്താണ് അത് മരിയ വാൾത്തോർത്തയുടെ Daivamanushyante Snehageetha എന്ന ഗ്രന്ഥത്തിലുള്ളത്. സാമൂഹികവും ഭൂമിശാസ്ത്രപരവും ചരിത്രപരവുമായ അന്നത്തെ സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ഗ്രന്ഥം ഉപകരിക്കുന്നുണ്ട്. ദൈവശാസ്ത്രപരവും സാൻമാർഗികപരവുമായ കാര്യങ്ങളിൽ യാതൊരു അപാകതയും ഈ ഗ്രന്ഥത്തിൽ കാണുന്നില്ല. മറിച്ച് സുവിശേഷ ഗ്രന്ഥങ്ങൾ കൂടുതൽ ആഴത്തിൽ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും ഏറ്റവും നല്ല ഒരു ഗ്രന്ഥമായി ഞാൻ ഇതിനെ കാണുന്നു. തൃശൂർ അതിരൂപതയുടെ ബിഷപ്പായിരുന്ന മാർ ജോസഫ് കുണ്ടുകുളം ഈ പുസ്തകത്തെപ്പറ്റി എഴുതിയിരിക്കുന്നത് കേൾക്കാം. മരിയ വാൾത്തോർത്തായുടെ Daivamanushyante Snehageetha the poem of the man God ഇംഗ്ലീഷിൽ 800 പേജുള്ള 5 പുസ്തകങ്ങളിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ജീവചരിത്രം മുഴുവൻ ഈ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സുവിശേഷ സംഭവങ്ങൾ നേരിട്ട് കണ്ട് എഴുതിയതുപോലെ സജീവമായിരിക്കുന്നു. ഒരു നോവൽ എന്ന പോലെ വായിക്കാം. ഇതിലെ നൂറുകണക്കിനുള്ള കഥാപാത്രങ്ങളുടെ വിവരണങ്ങളും സംഭാഷണങ്ങളും ഓരോരുത്തരുടെയും സ്വഭാവത്തിന് യോജിച്ച വിധത്തിലായിരിക്കുന്നു. ഒരു സ്ത്രീയുടെ ഭാവന കൊണ്ട് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങളും പശ്ചാത്തല വിവരണങ്ങളും സംഭാഷണങ്ങളും ഉണ്ടാക്കുക സാധ്യമല്ല. വിശ്വാസത്തിനോ സന്മാർഗത്തിനോ എതിരായിട്ടുള്ള യാതൊന്നും ഇതിലില്ല. 28 വർഷങ്ങളോളം രോഗിണിയായി കിടന്ന ഒരു സ്ത്രീക്ക് പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരങ്ങളെപ്പറ്റിയും ക്രിസ്തുവിൻ്റെ ജീവിത കാലഘട്ടത്തെപ്പറ്റിയും ഇത്രയും അറിവ് ലഭിക്കുക അത്ഭുതകരമായിരിക്കുന്നു.
ഈശോയും പരിശുദ്ധ കന്യകാമറിയവും മരിയയ്ക്ക് നൽകിയ നിരവധി ദർശനങ്ങളിൽ അവർ പറഞ്ഞുകൊടുത്ത് എഴുതിയതാണ് ഈ ഗ്രന്ഥമെന്ന് പറയപ്പെടുന്നു. മരിയയുടെ മരണശേഷം മാത്രമാണ് ഈശോയുടെ നിർദ്ദേശപ്രകാരം ഈ ഗ്രന്ഥം വെളിച്ചം കണ്ടത്. 12-ാം പിയൂസ് മാർപ്പാപ്പ ഈ പുസ്തകങ്ങൾ വായിച്ചതിന് ശേഷം ഈ ദർശനങ്ങളിൽ വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തിരുസഭ ഔദ്യോഗികമായി ഈ ദർശനങ്ങൾ സത്യമാണെന്ന് പ്രസ്താവിച്ചിട്ടില്ലെങ്കിലും വായനക്കാർക്ക് ഈ പുസ്തകം ഉപകാരപ്രദമായി ആധ്യാത്മിക ഉണർവോടെ വായിക്കാം. സുവിശേഷകന്മാർ വളരെ ചുരുക്കത്തിൽ പറഞ്ഞിരിക്കുന്നവയുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കാം. സംഭാഷണങ്ങളും പശ്ചാത്തല വിവരണങ്ങളും വളരെ നീണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ക്രിസ്തുവിൻ്റെയും അവിടുത്തെ സ്നേഹിതരുടെയും ശത്രുക്കളുടെയും ജീവിതങ്ങൾ പലസ്തീനായിൽ നേരിട്ട് കണ്ടറിഞ്ഞ ഒരാളുടെ പേനയിൽ നിന്ന് വന്നതുപോലെയുള്ള അനുഭവമാണ് വായനക്കാർക്ക് ഉണ്ടാവുക.